Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഐക്യരാഷ്ട്രസഭയിൽ ലോകത്തെ ജൂത തമ്മാടി രാജ്യത്തിലെ പ്രധാനമന്ത്രി ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയാണ് ലോകം മുഴുവൻ കഴിഞ്ഞ ദിവസം കണ്ടത്. നെതന്യാഹുവിനെ പ്രസംഗത്തിനായി സ്റ്റേജിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ വലിയ കോലാഹലമായിരുന്നു സദസ്സിൽ. വിരലെണ്ണാവുന്ന സൈനിസ്റ്റ് പ്രേമികൾ കൈയടിക്കുമ്പോൾ നൂറിലധികം രാജ്യത്തെ പ്രതിനിധികൾ കൂക്കി വിളിച്ച് സഭ ബഹിഷ്കരിക്കുന്ന കടുത്ത പ്രതിഷേധത്തിന്റെ രംഗമാണ് പിന്നീട് ലോകം കണ്ടത്. നേരിയ തൊലിക്കട്ടിയുള്ള ഏതൊരു മനുഷ്യന്റെയും തൊലി ഉരിഞ്ഞു പോകുന്ന രംഗമായിരുന്നു അത്. ഒഴിഞ്ഞ കസേരകളും വിരലെണ്ണാവുന്ന ചില സൈനിസ്റ്റുകളും മാത്രമാണ് സഭയിൽ ബാക്കിയായത്. എന്നിട്ടും കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയുള്ള നെതന്യാഹു ഘോരഘോരം അവരുടെ വംശഹത്യയുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുകയായിരുന്നു. ലോകത്തെ തന്നെ വെല്ലുവിളിക്കുകയായിരുന്നു. ഈ രണ്ടു വർഷത്തെ വംശഹത്യാ കാലയളവിൽ തങ്ങളെ എതിർത്ത പാശ്ചാത്യ ശക്തികളെ നഖശികാന്തം വിമർശിക്കാനും അദ്ദേഹം മറന്നില്ല. വെള്ളിയാഴ്ച ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിച്ച നെതന്യാഹു ഫലസ്തീനെ സ്വന്ത ഫലസ്തീനെ സ്വതന്ത്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ തീരുമാനത്തെ അപ അപമാനകരമായ തീരുമാനമെന്നാണ് വിശേഷിപ്പിച്ചത്. നിങ്ങളുടെ നിന്ദ്യമായ ഈ തീരുമാനം ജൂതന്മാർക്കെതിരെയും എല്ലായിടത്തുമുള്ള നിരപരാധികൾക്കെതിരെയും എതിരെയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒഴിഞ്ഞ സദസ്സിലായിരുന്നു വംശഹത്യാ ഭീകരൻ പ്രസംഗം നടത്തിയത്. അതേസമയം ആയിരക്കണക്കിന് ആളുകൾ ന്യൂയോർക്കിലെ തെരുവിലിറങ്ങി നഗരത്തിലെ നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിനെതിരെ പ്രതിഷേധിക്കുകയും ഗസ മുനമ്പിലെ ഇസ്രായേലിന്റെ ഉപരോധത്തെയും യുദ്ധത്തെയും അപലപിക്കുകയും ചെയ്തു. ഇത്രയ്ക്ക് വിമർശനങ്ങൾ നേരിട്ടിട്ടും നെതന്യാഹു പ്രസംഗത്തിൽ ഉറപ്പിച്ചു പറഞ്ഞത് ഗസയിലെ ഞങ്ങളുടെ പദ്ധതി പൂർത്തീകരിക്കും എന്ന് തന്നെയാണ്. അതിനർത്ഥം ഒരു നിലക്കും ഇസ്രായേൽ ഗസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, പാശ്ചാത്യ ശക്തികൾ സമ്മർദ്ദങ്ങളിൽ വീണിരിക്കാം, പക്ഷേ ഇസ്രായേൽ ഒരിക്കലും അത്തരം സമ്മർദ്ദങ്ങളിൽ വീഴുകയില്ല എന്നാണ്. നെതന്യാഹുവിന്റെ പ്രസംഗം പ്രസംഗം ഉച്ചഭാഷണങ്ങൾ വഴി ഗസയിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു തത്സമയം. അത് ഗസയിലെ ഇസ്രായേലി തടവുകാർക്ക് നേരിട്ട് ചില സന്ദേശങ്ങൾ നൽകുന്നതിനായിരുന്നു. നെതന്യാഹു പറഞ്ഞത്, ഒരു നിമിഷം പോലും ഞങ്ങൾ നിങ്ങളെ മറന്നിട്ടില്ല, ഇസ്രായേൽ ജനം നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളെല്ലാവരെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ പതറുകയില്ല, വിശ്രമിക്കുകയില്ല എന്നാണ്. ഹമാസ് നേതൃത്വം ഉൾപ്പെടെ ഗസയിലെ ആളുകളുടെ സെൽഫോണുകളിലേക്ക് തന്റെ പ്രസംഗം കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. അവർ ആയുധങ്ങൾ താഴിടണമെന്നും ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നും അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടുമെന്നും അദ്ദേഹം അന്ത്യശാസനം നൽകി.
ഗസയിൽ വെടിനിർത്തൽ കരാറിലെത്താൻ നെതന്യാഹു തയ്യാറാവാത്തത് തടവുകാരെ മോചന തടവുകാരെ മോചനത്തിന് തടസ്സ തടവുകാരുടെ മോചനത്തിന് തടസ്സമാവുന്നുവെന്ന് വിമർശകർ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്നു. ഇസ്രായേൽ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി എതിരാളികൾ പറയുന്നത് രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്നാണ്. തന്റെ പ്രസംഗത്തിലുടനീളം നെതന്യാഹു യുദ്ധം തുടരുന്നതിനെ ന്യായീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തെ എടുത്തുകാട്ടുകയായിരുന്നു. മിഡിൽ ഈസ്റ്റിനെ മൊത്തത്തിൽ അടിച്ചു നിരപ്പാക്കിയ വീരവാദം പറച്ചിലായിരുന്നു പ്രസംഗത്തിൽ. ഇസ്രായേലിന്റെ പാശ്ചാത്യ ശക്തികളെ നെതന്യാഹു ഇസ്രായേലിന്റെ പാശ്ചാത്യ സഖ്യ കക്ഷികളെ നെതന്യാഹു പ്രത്യേകിച്ച് രൂക്ഷമായി വിമർശിച്ചപ്പോൾ തന്റെ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച പ്രതിരോധക്കാരനും പ്രധാന സൈനിക പിന്തുണയുമായ അമേരിക്കയെ കൂടെ നിർത്തുകയും ചെയ്തു. ഇസ്രായേൽ നിങ്ങൾക്ക് വേണ്ടി പോരാടുകയാണെന്ന് നിങ്ങൾക്ക് ആഴത്തിൽ അറിയാമെന്ന് നെതന്യാഹു പാശ്ചാത്യ നേതാക്കളോട് പറഞ്ഞു. ഭീകരതയിൽ നിന്ന് ലോകത്തെ സുരക്ഷിതമാക്കാനുള്ള തന്റെ രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് അടച്ച വാതിലുകൾക്ക് പിന്നിൽ പാശ്ചാത്യ നേതാക്കൾ നന്ദി പറഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. സഭയിലുണ്ടായിരുന്ന അമേരിക്കൻ പ്രതിനിധികൾ മാത്രമായിരുന്നു നെതന്യാഹുവിന്റെ പ്രസംഗത്തിലുടനീളം കൈയടിച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സയണിസ്റ്റ് രാജ്യമാകും രാജ്യമായി മാറുകയായിരുന്നു സഭയിൽ അമേരിക്ക. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നതിന് നടത്തുകയാണെന്നതിനെ നെതന്യാഹു നിഷേധിച്ചു. ക്ഷാമം വിതച്ച് ഫലസ്തീനികളെ പട്ടിണിക്കിടുകയാണെന്ന വാദത്തെയും നെതന്യാഹു നിരാകരിച്ചു. മാത്രമല്ല, ഹമാസ് ഗസയിലേക്ക് വരുന്ന സഹായ വസ്തുക്കളെയും സഹായങ്ങളെയും മോഷ്ടിക്കുകയാണെന്നും അത് യുദ്ധച്ചെലവിലേക്ക് മറിച്ചു വിൽക്കുകയാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ജൂൺ അവസാനത്തിൽ യു എസ് വികസന ഏജൻസിയുടെ ആഭ്യന്തര റിപ്പോർട്ടിൽ ഹമാസ് യു എസ് നൽകുന്ന സഹായം ആസൂത്രിതമായി കൊള്ളയടിച്ചതിന് തെളിവുകളില്ലെന്ന് കണ്ടെത്തിയിട്ടാണ് കണ്ടെത്തിയിട്ടുമാണ് നെതന്യാഹു ഇക്കാര്യത്തിൽ കള്ളം പറയുന്നത്. നെതന്യാഹുവിന്റെ യു എൻ ജി എയിലെ പ്രസംഗത്തെ നെതന്യാഹുവിന്റെ യു എൻ ജി എയിലെ പ്രസംഗത്തെ ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യെയർ ലാപിഡ് വിമർശിച്ചു. അതിനെ വളരെ ദുർബലമായ മോങ്ങൽ മാത്രമാണെന്നാണ് അദ്ദേഹം കളിയാക്കിയത്. പ്രസംഗത്തെ മോശം ഗിമ്മിക്കുകൾ എന്നാണ് വിളിച്ചത്. ഗസയിൽ തടവിലാക്കിയ ഇസ്രായേലി തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള സമാധാന പദ്ധതി അവതരിപ്പിക്കുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടത് എങ്ങനെയെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഗസയിലെ തന്റെ യുദ്ധക്കുറ്റങ്ങളെയും വംശഹത്യയെയും ന്യായീകരിക്കുന്നതിനായി നെതന്യാഹു യു എൻ ജിയിൽ എട്ട് വലിയ നുണകൾ പ്രചരിപ്പിച്ചുവെന്നാണ് ഗസൻ സർക്കാരും നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തിയത്.